സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. കേരളത്തിലെ ചില ക്രൈസ്തവ യുവതികളെയും മറ്റും എങ്ങനെയാണ് ഒരു കൂട്ടർ പ്രണയക്കെണിയിൽപ്പെടുത്തുന്നത്? പറയാൻ പോകുന്നതൊരു അപ്രിയ സത്യമാണ്, അതിലുപരി അതിസ്വാഭാവിക യാഥാർത്ഥ്യവും. അക്കാരണത്താൽ അതിനെ മിത്തു കലർത്തിയ ഭാവനാവിലാസമെന്ന് പറഞ്ഞു തള്ളാൻ ചിലർക്കെങ്കിലും തോന്നിയേക്കാം. അതിനാൽ ആദ്യം തന്നെ ഒരു കാര്യം ആശംസിക്കട്ടെ. ചെവിയുള്ളവർ കേൾക്കുക, മനസ്സുള്ളവർ ഗ്രഹിക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ഒറ്റപ്പെട്ടതോ ഇടയ്ക്കെങ്ങാനും കേൾക്കുന്നതോ ആയ മതാന്തര പ്രണയബന്ധങ്ങളെയോ വിവാഹങ്ങളെയോ കുറിച്ചല്ല ചോദിച്ചു തുടങ്ങിയത്. ഒരു പ്രത്യേക വിഭാഗം യുവാക്കളുടെ കെണിയിൽ പെട്ടുപോകുന്നതിനെ സംബന്ധിച്ചാണ്. അങ്ങനെ ചെയ്യുന്നത് തങ്ങളുടെ യുവാക്കളുടെ സാമർഥ്യവും രൂപസൗഭാഗ്യവും മറ്റു പലതുകൊണ്ടാണെന്ന് ക്രൈസ്തവ സമൂഹത്തെ വെല്ലുവിളിക്കുന്ന സ്വരത്തിൽ അച്ചടക്കമില്ലാത്ത ഓൺലൈൻ വർത്തമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുമുണ്ട്. ക്രൈസ്തവ പെൺകുട്ടികളിൽ ചിലർ എന്തിനും തയ്യാറായി നിൽക്കുന്നു എന്ന അധിക്ഷേപകരമായ പരാമർശം വഴി തങ്ങളുടെയും ചെറുപ്പക്കാരുടെയും പൈശാചിക സാമർഥ്യത്തെ ഉയർത്തിപ്പിടിക്കുന്നവരുണ്ട്. അത് പെൺകുട്ടികളെ തട്ടിയെടുക്കുന്ന ക്രൂരതയുടെ കാഠിന്യം വർദ്ധിപ്പിക്കുകയാണ്. തങ്ങളുടെ കെണിയിൽ വീഴുന്ന പെൺകുട്ടികളെ അവർ എത്ര മാത്രം തരം താഴ്ത്തിയാണ് കാണുന്നത് എന്നതിന് ഈ വാക്കുകൾ മാത്രമല്ല, പല പെൺകുട്ടികളുടെയും അനുഭവങ്ങളും സാക്ഷി. പക്ഷേ തങ്ങളുടെ വിലകെട്ട അഭികാമത്തെക്കുറിച്ച് പെൺകുട്ടികൾ തിരിച്ചറിയുന്നില്ല. സത്യത്തിൽ എങ്ങനെയാണ് ഈ ചെറുപ്പക്കാരികൾ അർദ്ധമയക്കത്തിലെ പോലെ സർവതും മറന്ന് പൈഡ് പെപ്പറുടെ പിന്നാലെ എന്ന മട്ടിൽ ഒരു പ്രത്യേക വിഭാഗത്തിലെ ചെറുപ്പക്കാരെ അനുഗമിക്കുന്നത്? കണ്ട മാത്രയിൽ ആകർഷണം തോന്നി എടുത്തു ചാടി പോകുന്നതല്ല, ദൈവദൂതന്മാരുടെ മുഖശോഭ യുവാക്കളിൽ കണ്ട് ഭ്രമിച്ചതുമല്ല, ആരുടെയെങ്കിലും വ്യക്തിത്വ വിശേഷത്താൽ സംഭവിക്കുന്നതുമല്ല. പലപ്പോഴും സാധാരണ പെൺകുട്ടികളുടെ അഭിപ്രായത്തിൽ മനുഷ്യകോലം പോലും ഇല്ലാത്തവരും ഇങ്ങനെ പെൺകുട്ടികളെ വലയിലാക്കുന്നുണ്ട്. വസ്തുതകളെ യഥാർത്ഥ വെളിച്ചത്തിൽ കാണാൻ കഴിയാത്ത വിധം അവരുടെ ബുദ്ധിയെ ഒരു കാർമേഘ പടലം മൂടുന്നു. അവർ വിനാശകാരിയായ ബുദ്ധിസ്നാപനത്തിന് ഇരകളാക്കപ്പെടുകയാണ്. ഒരു ശക്തി അവരെ കീഴ്പ്പെടുത്തുന്നു. തങ്ങൾ കാണുന്ന വഞ്ചക സ്മേരത്തിനും കപട സ്നേഹത്തിനും പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒണീഡ മുഖവും ഞെറുമുന്ന പല്ലുകളും വിദ്വേഷത്തിന്റെ മുരൾച്ചയും അവർക്ക് പിടികിട്ടുന്നില്ല.
ഒറ്റയ്ക്കിടപെട്ട അവസരങ്ങൾ കരുത് കൂട്ടി മറ്റൊരുവൻ തരപ്പെടുത്തിയ സ്വകാര്യ വേളകളാണ് അടുത്ത കൂട്ടുകാരിൽ നിന്ന് പോലും എല്ലാം മറച്ചു വെക്കുന്ന രഹസ്യബന്ധത്തിലേക്ക് മിക്കവരെയും നയിച്ചത്. ആദ്യത്തെ തെറ്റായ ചുവടുവെപ്പിനെ തുടർന്ന് മയക്കുമരുന്ന്, ലൈംഗിക ചൂഷണം, ആഭിചാരം, ഒടുവിൽ ഗത്യന്തരമില്ലാതെ മതമാറ്റം. ഇതാണ് പെൺകുട്ടികൾ നിർബന്ധമായും ഒഴിവാക്കേണ്ട സാഹചര്യവും കുഴപ്പത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പും. ഒറ്റ രാത്രി കൊണ്ട് സ്വജനത്തെയാകെ തള്ളിപ്പറഞ്ഞ് സാഹസികതയോടെ വീടുപേക്ഷിച്ചു പോകുന്ന വിധത്തിൽ ആരാണ് അവരെ മാറ്റിയെടുക്കുന്നത്? ഏതു ശക്തിയാണ് ഇതിനു പിന്നിൽ? ഏദൻ തോട്ടത്തിലേക്ക് നോക്കിയാൽ പൊതുവായ ഉത്തരം കിട്ടും. സൃഷ്ടിക്രമത്തിൽ ഒന്നാമനായ ആദത്തെ ഒഴിവാക്കി രണ്ടാം ഊഴക്കാരിയായ ഹവ്വയെ സമീപിച്ച് ദൈവകൽപ്പന ലംഘിക്കാൻ പ്രലോഭിച്ചവൻ തന്നെ. ഏറെ ബൈബിൾ നിരൂപകർ കരുതുന്നത് പ്രകാരം ആദം ഒപ്പമില്ലാത്ത ചെറിയ ഇടവേളയിൽ തന്നെ ഹവ്വയെ സമീപിച്ചവൻ. അവൻ സ്ത്രീയെ വഞ്ചിച്ചു. ആ പിശാചിനെ, ദുഷ്ടാരൂപിയെ സർപ്പം എന്നു മാത്രമേ ഉൽപ്പത്തി പുസ്തകം വിളിക്കുന്നുള്ളൂ. അനുദിനം കേൾക്കുന്ന ദൈവവചനത്തെയും എന്നും തങ്ങളോട് സംവദിക്കുന്ന ദൈവത്തെയും തള്ളിപ്പറയാൻ മാത്രം സ്ത്രീയെ അവൻ സ്വാധീനത്തിലാക്കി. അതുവഴി മനുഷ്യകുലത്തിലെ ആദ്യ കുടുംബം താറുമാറാക്കി. ഇന്നും ദൈവവചനം ഉൾക്കൊണ്ട് ജീവിക്കേണ്ടുന്ന കുടുംബങ്ങളെ തകർക്കാൻ ദുഷ്ടാരൂപി സ്ത്രീകളെ, പ്രത്യേകിച്ച് യുവതികളെയും പെൺകുട്ടികളെയും ലക്ഷ്യം വെക്കുന്നു. പുറത്ത് ഏറെ പ്രചരിച്ചിട്ടില്ലാത്ത റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ വിവാഹിതകളെ വരെയും. ക്രൈസ്തവ കുടുംബങ്ങൾക്ക് തുടർച്ച നൽകേണ്ട പെൺകുട്ടികളെ വഴിതെറ്റിച്ച് വിശ്വാസ സമൂഹത്തെ ദുർബലപ്പെടുത്താനാണ് ഇന്ന് ദുഷ്ടന്റെ ശ്രമം. പെൺകുട്ടികളെ ദ്രോഹിക്കുന്ന കൊടിയ ദുഷ്ടാരൂപിയെ പഴയ ഉടമ്പടിയിലെ ഉത്തര കാനോനിക ഗ്രന്ഥമായ തോബിത്തിൽ നമുക്ക് കാണാം. അസ്മോദേവൂസ് തിരുവചന പ്രകാരം തോബിത്തിന്റെ ബന്ധുവായ രഘുവേലിന്റെ പുത്രി സാറായിൽ അനുരക്തനായിരുന്ന ദുഷ്ടഭൂതം. സാറായുടെ ഭർത്താക്കന്മാരായി വന്ന ഏഴുപേരെ അവളെ പ്രാപിക്കാൻ അനുവദിക്കാതെ ആദ്യ രാത്രികളിൽ തന്നെ വകവരുത്തിയവൻ. അവരൊക്കെ ജഡികാഭിലാഷത്താൽ സാറായെ സമീപിച്ചു എന്നതിനാലാണോ പിശാചിന് ഇരയായത് എന്നറിഞ്ഞുകൂടാ. അതെന്തായാലും മുഖ്യദൂതൻ റഫായേൽ നിർദ്ദേശിച്ച കർമ്മത്താലും താൻ ജഡികമായ അഭിലാഷത്താലല്ല നിഷ്കളങ്കമായ പ്രേമത്താലാണ് സാറായെ സ്വീകരിക്കുന്നതെന്ന പ്രാർത്ഥനയാലും തോബിയാസ് രക്ഷപ്പെട്ടു. അസ്മോദേവൂസ് പലായനം ചെയ്തു. പക്ഷേ അതിശക്തനായ അസ്മോദേവൂസിന്റെ പണി അതുകൊണ്ട് അവസാനിച്ചില്ല. ജഡികതയുടെയും മറ്റു പല തിന്മകളുടെയും ദുർഭൂതമാണവൻ. ഇന്നും ഇരകളിൽ ജഡികതയും കെണിയായി മാറുന്ന അനുരക്തിയും എരിയിക്കുന്നവൻ.
പെൺകുട്ടികളെ സമീപിക്കുന്നവരിൽ പ്രവർത്തിക്കുന്ന അവനും ഗണവും പെൺകുട്ടികളെയും അതേ തിന്മയിലേക്ക് വേഗം ചായ്ക്കുന്നു എന്ന് സംശയിക്കണം. ഒരിക്കൽ നവവൃന്ദ മാലാഖന്മാരിലെ ത്രോൺസ് അഥവാ ഭദ്രാസനന്മാർ എന്ന ഗണത്തിൽപ്പെട്ടവനായിരുന്നു ദുഷ്ട പിശാചായി നിബന്ധിച്ച അസ്മോദേവൂസ് എന്നാണ് മഹാനായ വിശുദ്ധ ഗ്രിഗറി എന്നറിയപ്പെടുന്ന ഗ്രിഗറി ഒന്നാം പാപ്പയുടെ നിഗമനം. പിശാച് പ്രഭാപൂർണനായ ദേവദൂതന്റെ വേഷം കെട്ടു എന്നും തിരുവചനം പറയുന്നു. മുഖ്യദൂതൻ ഗബ്രിയേലിന്റെ വേഷം കെട്ടി തെറ്റിദ്ധരിപ്പിക്കാൻ പോന്നവനാണ് അസ്മോദേവൂസ്. ക്രിസ്തു നിഷേധവും ക്രിസ്തു വിരുദ്ധതയും ആശയമായി മനുഷ്യരിൽ ചെലുത്താനും സ്വയം പ്രവാചകൻ എന്ന തോന്നൽ മനുഷ്യരിൽ സൃഷ്ടിക്കാനും പ്രാപ്തിയുള്ളവൻ. ദൈവിക യാഥാർത്ഥ്യമായ പരിശുദ്ധ ത്രിത്വത്തെ വിശ്വസിക്കാനോ യേശുവിന്റെ രക്ഷാപദ്ധതി അംഗീകരിക്കാനോ കഴിയാത്ത വിധം മനുഷ്യബുദ്ധിയെ ഇരുട്ടിലാക്കി വഞ്ചിക്കുന്നവൻ. ദൈവം ഏക സ്വരൂപനായതിനാൽ ഏക സ്വരൂപ സങ്കല്പമെല്ലാം ദൈവമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്നവൻ. അങ്ങനെ ദൈവവിരുദ്ധമായ ഏക സ്വരൂപമായ മാമോനെ അഥവാ ലൗകികതയുടെ അധികാരിയെ ഏക ദൈവമായി മനുഷ്യബുദ്ധിയിൽ അവതരിപ്പിക്കാനും പോന്നവൻ. ലോക അന്വേഷികളെ കൊണ്ട് അതിനെ ആരാധിപ്പിക്കാനും ആ സങ്കല്പമാണ് യഥാർത്ഥ ഏക ദൈവമെന്ന തർക്കത്തിൽ പെടുത്താനും കഴിയുന്ന ദുഷ്ടാത്മാവ്. വഞ്ചിതരുടെ ആശയശാസ്ത്രത്തിൽ തന്നെയും പിശാചുക്കളെയും കുറ്റപ്പെടുത്തി പറഞ്ഞ് അവരിൽ സത്യദൈവ ആരാധനയുടെ വ്യാജ പ്രതീതി സൃഷ്ടിക്കുക എന്നതും അവന് കഴിയുന്ന തന്ത്രം. അസ്മോദേവൂസിന്റെ ദുർവിശേഷം ഹൃദയത്തിൽ സ്വീകരിച്ച ഏതൊരാളും തങ്ങൾ അറിയാതെ അവനാൽ നയിക്കപ്പെടുന്നു. അതിന്റെ ഫലമാണ് പ്രതിരോധമില്ലാതെ വളരെ വേഗം അത്തരക്കാരുടെ വശീകരണത്തിനും ജഡിക തിന്മകൾക്കും യുവതികൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ യുവതികൾ ഇരകളാക്കപ്പെടുന്നത്. അസ്മോദേവൂസും ഗണവും എല്ലാവരെയും വഞ്ചിക്കുകയാണ്, തെറ്റിദ്ധരിച്ചവരെയും അവരുടെ ഇരകളെയും. തുടക്കത്തിൽ വഞ്ചിതരായവരെ പിന്നീട് അനുഗമിക്കുന്നവരെല്ലാം സ്വയം വിനാശം തെരഞ്ഞെടുത്തവരല്ല. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവരുടെയും സ്വാഭാവിക നന്മയെ, മാനുഷിക നന്മയെ അത് നൽകിയ ദൈവം സദാ മാനിക്കുന്നത്. അവർ വഴിയും സത്യവും ജീവനുമായ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. അക്കാരണത്താലാണ് വിവേകവും സുരക്ഷിതവുമായ അകലവും പാലിക്കാനല്ലാതെ ആരെയും വെറുക്കാനോ ദ്വേഷിക്കാനോ ക്രൈസ്തവർക്ക് അവകാശമില്ലാത്തത്. ക്രിസ്തുവിനെ പോലെ അനാദിയല്ലെങ്കിലും ക്രിസ്തു വിരോധി എന്നേക്കും ദുഷ്ടനാണ്. തിരുവചനങ്ങളെ ക്രിസ്തുവിരുദ്ധമായി പുനരവതരിപ്പിച്ച് മനുഷ്യരെ വഴിതെറ്റിക്കാൻ അവനാകും.
അവനെ നേരിടാൻ മനുഷ്യന്റെ സ്വാഭാവിക ശക്തി മാത്രം പോരാ. യേശുവിനോട് ചേർന്നുള്ള ജീവിതവും യേശു വെളിപ്പെടുത്തി തന്ന ദൈവത്തോടുള്ള വിശ്വസ്തതയും വേണം. അത് കുട്ടികൾ ശീലിക്കുന്നതിനെ മാതാപിതാക്കളുടെ മാതൃകയോ വാക്കുകളോ മനോഭാവങ്ങളോ തടസ്സമാകുന്നതിൻ്റെ കൂടി ഫലമാകാം ക്രൈസ്തവ സമൂഹം നേരിടുന്ന പുതിയ വെല്ലുവിളികൾ. ലവ് ജിഹാദ് ഇല്ല പോലും, അത് നുണബോംബാണത്രേ. ഇതാണ് കേരളത്തിലെ പല ചാനലുകളും രാഷ്ട്രീയ കക്ഷികളും നിരന്തരം പറയുന്നത്. അവരുടെ ന്യായം പോലീസും കോടതിയും ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ചില സിനിമകളിലെ സൂപ്പർ ഹീറോകളുടെ സംഭാഷണത്തിൽ വരെയും എഴുതി ചേർക്കുന്നു ലവ് ജിഹാദ് എന്നൊന്നില്ലെന്ന്. രാഷ്ട്രീയ കക്ഷികൾ പക്ഷഭേദമില്ലാതെ ഒരേ ആവേശത്തോടെ പറയുന്ന കാര്യങ്ങളെ ചെറുതായൊന്ന് വിശകലനം ചെയ്യാം. ഒന്ന്, മതന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കാനുള്ള വിദ്വേഷ പ്രചാരണം ആണെന്നത്. ഈ ആരോപണം ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ എത്ര സൗകര്യപൂർവമാണ് പ്രയോജനപ്പെടുത്തുന്നത്. കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് മതന്യൂനപക്ഷം എന്നാൽ ഒരു മതവിഭാഗം മാത്രം, തെളിച്ചു പറഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രം, അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായ ക്രൈസ്തവരുടെ ഇക്കാര്യത്തിലുള്ള ആവലാതി പരിഹസിച്ചു തള്ളി അവർ ഒരു സമൂഹത്തെ മാത്രം പ്രീണിപ്പിക്കാൻ തത്രപ്പെടുമോ? ഇക്കാര്യത്തിൽ ക്രൈസ്തവരെ സി പി എം എങ്ങനെ പരിഗണിക്കുന്നു എന്നത് ഈ ദിവസങ്ങളിലും കണ്ടു. വിശദീകരിക്കും മുമ്പ് ലവ് ജിഹാദ് എന്നതിന്റെ നിർവചനത്തെക്കുറിച്ച്. അങ്ങനെ നിർവചിക്കപ്പെട്ട ഒരു കുറ്റകൃത്യം നമ്മുടെ നിയമത്തിലില്ല. അതുതന്നെയാണ് രാഷ്ട്രീയ കക്ഷികളുടെ പിടിവള്ളിയും. പിന്നെ എന്തുകൊണ്ടാണ് ലവ് ജിഹാദ് എന്ന പേര് വന്നത്? അടിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ ഏത് മലയാളിക്കും അർത്ഥമറിയാം. എന്നാൽ അടിച്ചു മാറ്റുക എന്നൊരു കുറ്റകൃത്യം നമ്മുടെ നിയമത്തിൽ ഇല്ല എന്നു കരുതി പോലീസോ പട്ടാളമോ പാർലമെന്റോ കോടതിയോ എല്ലാവരും ചേർന്നോ നിഷേധിച്ചാലും ആ വസ്തുത ഇല്ലാതാകുന്നില്ല. കാഫിറുകളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാനോ അവരെ ഇല്ലായ്മ ചെയ്യാനോ നടത്തുന്ന പോരാട്ടത്തെ പുണ്യമായി കുറഞ്ഞ പക്ഷം ഇസ്ലാമിക തീവ്രവാദികളെങ്കിലും കാണുന്നുണ്ടെന്നത് ഒരു കപട രാഷ്ട്രീയവാദിക്കും നിഷേധിക്കാൻ കഴിയാത്ത കാര്യം. അമുസ്ലിം പെൺകുട്ടികളെ പ്രണയത്തിന്റെ കുരുക്കിലാക്കി മുസ്ലിം യുവാക്കൾ മതം മാറ്റുന്ന സംഭവങ്ങൾ ആവർത്തിച്ചുണ്ടായപ്പോഴാണ് അവയുടെ സമുദായ വ്യക്തിദ്രോഹ പ്രഭാവം ബന്ധപ്പെട്ട സമൂഹങ്ങൾ തിരിച്ചറിഞ്ഞത്. അതോടെയാണ് ലവ് ജിഹാദ് എന്ന ആരോപണം ഉയർന്നതും. കാരണം അത്തരം സംഭവങ്ങളുടെ ആവർത്തനവും മതമാറി വീട്ടുകാരെ തള്ളിപ്പറഞ്ഞ് എന്നേക്കുമായി അകന്നു പോകുന്നതും കുടുംബങ്ങൾക്ക് മാത്രമല്ല ക്രൈസ്തവ സമൂഹത്തിനും ഭീഷണി തന്നെ എന്ന് വന്നു.
താരുണ്യപ്രായക്കാരായ പെൺമക്കൾ ചതിയും കെണിയും തിരിച്ചറിയാതെ പ്രണയമെന്ന മോഹത്തിൽ കുടുങ്ങി എന്നേക്കുമായി നഷ്ടപ്പെടുന്നത് സഹിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. രണ്ടായിരത്തി പത്തിന് മുമ്പ് തന്നെ ക്രൈസ്തവ സമൂഹം ഈ ഭീഷണി നേരിടേണ്ടി വന്നതാണ്. പിന്നെയും ആരോപണം ഉയർന്നപ്പോഴാണ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനാല് കാലയളവിൽ കേരളത്തിലെ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പെൺകുട്ടികൾ ഇസ്ലാം മതം സ്വീകരിച്ചെന്ന് രണ്ടായിരത്തി പതിനാല് ജൂണിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയെ അറിയിച്ചത്. പക്ഷേ മതം മാറാൻ കാരണം വിവാഹമോ പ്രണയമോ എന്നൊന്നും സർക്കാർ ജനങ്ങളെ അറിയിച്ചില്ല. ബലം പ്രയോഗിച്ചുള്ള മതമാറ്റമല്ല എന്ന് പ്രത്യേകമായി നിഷേധിക്കുകയും ചെയ്തു. എങ്ങനെയും അത് സ്ഥാപിച്ചു വെക്കാനാണ് അന്നും ഇന്നും കേരളത്തിലെ ഭരണാധികാരികൾക്കും സി പി എമ്മിനും കോൺഗ്രസിനുമെല്ലാം താല്പര്യം. പെൺകുട്ടികളെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് മതമാറ്റിയെന്നല്ല ആരെങ്കിലും പരാതിപ്പെട്ടത്. വഞ്ചനയും പ്രണയമോഹവും പുറത്തു പറയാൻ കഴിയാത്ത കുരുക്കുകളും ഉപയോഗിച്ച് മതമാറ്റുന്നു എന്ന് തന്നെ പരാതിക്കാരായ സമൂഹം എപ്പോഴും വിശ്വസിക്കുന്നു. ഇസ്ലാം മതം സ്വീകരിച്ച് മുസ്ലിം യുവാവിനെ വിവാഹം കഴിച്ച് ഹാദിയായി മാറിയ പെൺകുട്ടിയുടെ കേസ് രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതി വരെ എത്തി. അതിന്റെ ഭാഗമായിട്ടാണ് ലവ് ജിഹാദ് ഇല്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തതും കോടതി അത് അംഗീകരിച്ചതും. ഈ അന്വേഷണ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി അത് മുതൽ ഇന്ന് വരെയും എല്ലാ രാഷ്ട്രീയ നേതാക്കളും ചാനൽ പ്രവർത്തകരും സദാ പരാതിക്കാരെ പരിഹാസപൂർവ്വം നിഷേധിക്കുന്നു. കോടതിയും പോലീസുമൊക്കെ അഞ്ചു വർഷം മുമ്പ് പറഞ്ഞ കാര്യം എല്ലാ കാലത്തേക്കും ബാധകമാണെന്ന് ആരാണ് കൽപ്പിക്കുന്നത് എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പോലീസും മറ്റും ഇക്കാര്യം ആരോട് എവിടെ അന്വേഷിച്ചു എന്നതാണ്. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഉയർത്തിയ ഈ ചോദ്യം നിശ്ചയമായും സർക്കാരും പോലീസും രാഷ്ട്രീയ നേതാക്കളും ഉത്തരം പറയാൻ ബാധ്യസ്ഥമായ ചോദ്യമാണ്. ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞ സംഭവങ്ങളിൽ തന്നെ പെൺകുട്ടികൾ ഇസ്ലാം മതം സ്വീകരിച്ചത് ഏതെങ്കിലും മതപ്രഭാഷകന്റെ ഉജ്ജ്വലമായ വാക്കുകൾ കേട്ടതിന്റെ ആവേശത്തിലൊന്നുമല്ല. അത് ഏത് സാധാരണക്കാർക്കും അറിയാം. ഈ മതമാറ്റങ്ങളെല്ലാം തന്നെ പ്രണയമോ വിവാഹമോ ഉൾപ്പെട്ട വശീകരണ സംഭവങ്ങളുടെ ഭാഗം. ഇങ്ങനെ എന്നേക്കുമായി പെൺമക്കൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് രക്ഷാകർത്താക്കൾക്ക് പരാതിയുണ്ട്. അവരത് സഭയുടെ വേദികളിൽ മാത്രമായി അവതരിപ്പിച്ചത് കുടുംബത്തിന്റെ മാനമടക്കം നിരവധി കാര്യങ്ങൾ കണക്കിലെടുത്താണ് എന്ന് കരുതി ഒരു വലിയ സമൂഹത്തിന്റെ പരാതി ഇല്ലാ കഥയാകുന്നില്ല. ലവ് ജിഹാദ് എന്ന ആരോപണത്തെക്കുറിച്ച് റിപ്പോർട്ട് തേടിയ കോടതിയെ ബോധ്യപ്പെടുത്താൻ പോലീസുകാർ കേസുകളുടെ ഔദ്യോഗിക രേഖകൾ പരിശോധിച്ചു കാണും. അതവർ നിഷ്കർഷയോടെ നിർവഹിക്കുകയും ചെയ്തിരിക്കാം. പക്ഷേ അവയിലൊന്നും ലവ് ജിഹാദ് എന്ന പേര് ഉപയോഗിച്ചുള്ള കേസുകൾ കാണുകയില്ലല്ലോ. അത് അവസരമാക്കി ലവ് ജിഹാദ് ഇല്ല എന്ന് സ്ഥാപിച്ച് ആവലാതി തള്ളാൻ രാഷ്ട്രീയക്കാർ ശ്രമിച്ചാൽ ക്രൈസ്തവ സമൂഹത്തിന് അത് അംഗീകരിക്കാൻ നിവൃത്തിയില്ല. മാർ പാംപ്ലാനി സൂചിപ്പിച്ചതുപോലെ പോലീസുകാരുടെ സാങ്കേതികത്വം പാലിക്കാനല്ല രാഷ്ട്രീയ നേതൃത്വം നയിക്കുന്ന സർക്കാർ ശ്രമിക്കേണ്ടത്. ഒരു സമൂഹത്തിന്റെ കനത്ത പരാതി എന്ന നിലയ്ക്ക് നിരവധി സ്രോതസ്സുകളെ ബന്ധപ്പെട്ട് വാസ്തവം കണ്ടെത്താൻ പോലീസ് തയ്യാറാകണമായിരുന്നു. അവരെ കൊണ്ട് ഭരണ നേതൃത്വം അത് ചെയ്യിക്കണമെന്നായിരുന്നു. പക്ഷേ ഇസ്ലാമിക പ്രീണനം ലക്ഷ്യവും സ്വപ്നവുമായി കരുതുന്ന സർക്കാരുകളുണ്ടോ അത് ചെയ്യുന്നു? ശ്രദ്ധേയമായ കാര്യം, ഇക്കാലത്തിനിടെ ഇടതും വലതും പക്ഷങ്ങൾ ഭരണത്തിലെത്തിയിട്ടും ഒരു സമയത്തെയും പ്രതിപക്ഷം ഇക്കാര്യം സർക്കാരിനോട് ആവശ്യപ്പെട്ടില്ല എന്നതാണ്. സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടി പോലും മതപ്രീണനത്തിൽ എന്തൊരു ഐക്യദാർഢ്യം. സമയം കഴിഞ്ഞിട്ടില്ല, ക്രൈസ്തവർ പരാതി ഉപേക്ഷിച്ചിട്ടുമില്ല. പ്രണയകെണിയാൽ ക്രൈസ്തവ പെൺകുട്ടികളെ റാഞ്ചുന്നു എന്ന ആവലാതിയിൽ നിയമ സാങ്കേതികത്വം പറഞ്ഞ് ന്യായീകരണത്തിന് തുനിയാതിരിക്കുക, സമഗ്രമായ അന്വേഷണം നടത്തുക. സർക്കാരിനോട് ക്രൈസ്തവ സമൂഹം അത് നിർബന്ധപൂർവം ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ് അത് ചെയ്യാൻ സർക്കാർ ഇതുവരെയും തയ്യാറാകാതിരിക്കുന്നത്? ഭൂരിപക്ഷ ന്യൂനപക്ഷത്തെ ഭയന്നിട്ടോ പ്രീണിപ്പിക്കാനോ? ഇസ്ലാമിക സമൂഹം മുഴുവൻ ആരോപണ വിധേയരും ക്രൈസ്തവ സമൂഹം മുഴുവൻ സംശയഗ്രസ്തരും ക്ഷതമേറ്റവരും എന്ന മട്ടിൽ കാലങ്ങൾ കടന്നു പോകുന്നത് നാടിനു നന്നല്ല. സർക്കാരിനെതിരെ ഗർജിക്കുന്ന സുധാകരനെയും സതീശിനെയും പോലെയുള്ള നേതാക്കൾക്ക് എന്തുകൊണ്ട് അന്വേഷണം ആവശ്യപ്പെടാൻ നാവ് പൊങ്ങുന്നില്ല? ക്രൈസ്തവരുടെ വികാരം സ്വാഭാവികമായി പ്രകടിപ്പിച്ച സി പി എം നേതാവ് ജോർജ് എം തോമസിനെ ഇസ്ലാമിക സംഘടനകളുടെ പ്രീതിക്കായി ശാസിച്ച സി പി എമ്മിന്റെ കൂറും കാപട്യവും അതോടെ വ്യക്തമായി. ആ ശാസനയ്ക്കായി രാഷ്ട്രീയ അന്തരീക്ഷം തുടരെ ചാർജ് ചെയ്തുകൊണ്ടിരുന്ന മെഗാ ചാനലുകളുടെ ആവേശവും തിരിച്ചറിയാവുന്നത്രയായിരുന്നു. എന്തായാലും ന്യൂനപക്ഷത്തിലെ ന്യൂനപക്ഷത്തിന്റെ ആവലാതി ഭൂരിപക്ഷത്തിനു വേണ്ടി നിരന്തരം അവഗണിക്കുന്നത് തീർച്ചയായും അനീതിയാണ്, തിരിച്ചടി കൊയ്യുന്ന അനീതി. മറ്റേതെങ്കിലും സമുദായക്കാർ ചെയ്താൽ നിന്ദനം. അങ്ങനെ ക്രൈസ്തവർക്ക് തോന്നുമായിരുന്ന കാര്യം ക്രൈസ്തവർ തന്നെ ചെയ്താലോ? അത് സ്വന്തം ഐഡന്റിറ്റിയെ കുറിച്ച് യാതൊരു മതിപ്പുമില്ലാതെ. ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിഷേധത്തിന് കാരണമായ ഒരു സിനിമയിൽ നിന്ന് അനുകരണ ഭ്രാന്തന്മാർ കോപ്പിയടിച്ച ഒരു വാക്പ്രയോഗം ഇപ്പോൾ നാട്ടിലെങ്ങും റൗണ്ട്സ് നടത്തുന്നുണ്ട്. ഏത് ഗ്രൂപ്പ് ഫോട്ടോ ഷൂട്ടിന്റെയും വേളയിൽ ഇത് പ്രയോഗിക്കുന്നത് കണ്ടും കേട്ടും മനം പുരട്ടൽ അനുഭവിക്കുന്നവരും കുറവൊന്നുമല്ല. അതേ വാക്പ്രയോഗം പെസഹാ ദിനത്തിലെ യേശുവിന്റെയും ശിഷ്യന്മാരുടെയും ചിത്രീകരണത്തിൽ ക്രൈസ്തവ യുവാക്കൾ അവലംബിച്ചു കണ്ടാൽ ദുഃഖമല്ലേ തോന്നുക?
അതിന് ഒന്നിലേറെ കാരണങ്ങളുണ്ട്. ഒന്ന്, ക്രൈസ്തവർ പാവനവും വിശുദ്ധവുമായി കരുതുന്നവയെ ഇത്തരത്തിൽ ഹാസ്യവൽക്കരിക്കാമെങ്കിൽ ക്രൈസ്തവ വിരുദ്ധ ചലച്ചിത്ര തമാശകൾ എങ്ങനെ തെറ്റാകുമെന്ന ചോദ്യമുയരാം. ക്രൈസ്തവികമായ അരൂപിയോടെ അതിനെ ചൂണ്ടിക്കാണിക്കുന്നത് ഭോഷത്വമെന്ന് വരില്ലേ? പാവനമായ ഒന്നിനെ ഇത്തരത്തിൽ തമാശയാക്കുമ്പോൾ തങ്ങളുടെ ഹൃദയം തന്നെ ആ പാവനത്വം മറന്നുപോയി എന്നല്ലേ ലോകം മനസ്സിലാക്കുക? സമകാലിക സമൂഹത്തിലെ ആവേശജനകമായ തരംഗങ്ങൾ യുവാക്കളെ സ്പർശിക്കുന്നത് അസാധാരണമല്ല. എങ്കിലും ഇപ്പറഞ്ഞ സംഭവത്തിൽ യുവാക്കൾ ആവിഷ്കരിച്ചത് ഒട്ടേറെ ക്രൈസ്തവർക്ക് ധർമ്മരോഷം തോന്നിച്ച ഒരു ചലച്ചിത്ര സൃഷ്ടിയുടെ ഭാഗമാണ്. അതിനെ എന്തെങ്കിലും വിധത്തിൽ പ്രചാരണം കൊടുക്കുമ്പോൾ സമുദായത്തെ കരുതി ധർമ്മരോഷവും ദുഃഖവും പ്രകടിപ്പിച്ചവരുടെ വാക്കുകളെ അറിഞ്ഞോ അറിയാതെയോ തള്ളിക്കളയുന്നെന്ന തോന്നലല്ലേ ഉണ്ടാകുക? അത് വേദനാജനകമാണ്. തള്ളാനും കൊള്ളാനും ഏത് ക്രൈസ്തവനും സ്വാതന്ത്ര്യമുണ്ട്. എങ്കിലും അത്രത്തോളം സ്വതന്ത്ര ചിന്തയുടെ പിടിയിൽപ്പെട്ടവരാണ് ഇത് ചെയ്തതെന്ന് കരുതേണ്ട. ട്രെൻഡിന്റെ ആവേശത്തിൽ അറിയാതെ പെട്ടുപോയെന്ന് കരുതാനുള്ളൂ. എങ്കിലും അത് മറ്റുള്ളവർക്ക് നൽകുന്നത് ക്രൈസ്തവരിൽ ചിലർ പറയുന്നത് മറ്റു ക്രൈസ്തവർ തന്നെ അവഗണിക്കുന്നു എന്ന സന്ദേശമാകില്ലേ? അത് സമൂഹത്തിന്റെ കൂട്ടായ പ്രതിഷേധത്തെ അറിയാതെയെങ്കിലും ഒറ്റുകൊടുക്കുന്ന ഏർപ്പാടായി മാറുകയില്ലേ? അന്ധമായ അനുകരണം ക്രൈസ്തവികതയുടെ അന്തസത്തയ്ക്ക് നിരക്കുന്നില്ല എന്നതും മറ്റൊരു കാര്യം. എന്തായാലും ഏതാനും ചെറുപ്പക്കാരുടെ ഏറെയൊന്നും ആലോചിക്കാത്ത ആവേശപ്രകടനം മാത്രമായി അതിനെ കാണാൻ നമുക്ക് കഴിയും. അവരെ വാക്കാൽ ഹിംസിക്കാൻ നാം ആരും തുനിയുന്നില്ല. അതേസമയം തന്നെ ആ പ്രവൃത്തിയിൽ നിർലീനമാകുന്ന ചില കുഴപ്പങ്ങളെ ഒരു പക്ഷേ തൽക്കാലം അത്രയേറെ ഗൗരവമുള്ളതായി കാണപ്പെട്ടില്ലെങ്കിൽ കൂടി ചൂണ്ടിക്കാട്ടേണ്ടതും ആവശ്യം. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.